Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് പുതിയ റേഷൻ അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ഓഗസ്റ്റ് 5 തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. കാലവർഷക്കെടുതിയെ തുടർന്ന് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഓഗസ്റ്റ് 2 വരെ നീട്ടിയിരുന്നു. ഇപ്പോഴിതാ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. മുൻഗണനാ വിഭാഗമായ AAY മഞ്ഞ റേഷൻ കാർഡിന് ഈ മാസം 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കൂടാതെ 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗ കാർഡായ PHH pink കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗമായ NPS നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ അധിക വിഹിതമായി 4 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. പൊതുവിഭാഗമായ NPNS വെള്ളക്കാർഡിന് 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. എല്ലാവരും ഈ മാസത്തെ റേഷൻ വിഹിതം വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും കുറവ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് മുൻഗണനേതര വിഭാഗമായ നീല വെള്ള കാർഡുകാർക്കാണ്. ഇപ്പോഴിതാ അവർക്കും ആനുകൂല്യങ്ങൾ നൽകുവാൻ പോവുകയാണ്. കേന്ദ്ര സർക്കാർ കനിഞ്ഞില്ലെങ്കിലും ഓണക്കാലത്ത് റേഷൻ കടകൾ വഴി നീല വെള്ള കാർഡുടമകൾക്ക് സംസ്ഥാനം പ്രത്യേക ഭക്ഷ്യധാന്യ വിഹിതം അനുവദിക്കും. ഇപ്പോഴത്തെ നീക്കിയിരിപ്പ് കണക്കാക്കിയായിരിക്കും വിഹിതം നിശ്ചയിക്കുക. റേഷൻ വിഹിതം ഏറ്റവും കുറവുള്ള നീല വെള്ള കാർഡുടമകൾക്ക് ഓണക്കാലത്തേക്ക് മാത്രമായി പ്രത്യേക ഭക്ഷ്യധാന്യം അനുവദിക്കുമെന്ന് സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല നടപടികൾ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ഓണക്കാലത്ത് 5 കിലോ അരി വീതമാണ് നീല വെള്ള കാർഡുകാർക്ക് പ്രത്യേകം അനുവദിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ അത്രയും നൽകുവാനുള്ള ഭക്ഷ്യധാന്യം ഉണ്ടാകുമോ എന്നതിൽ ആശങ്കയുണ്ട്. ഓണക്കാലത്തേക്ക് സപ്ലൈകോയ്ക്ക് 100 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ 600 കോടിയോളമാണ് കരാറുകാരുടെ കുടിശ്ശിക. 13 ഇനം സബ്സിഡി സാധനങ്ങൾ ലഭ്യമാക്കണമെങ്കിൽ കരാറുകാരുടെ കുടിശ്ശികയിൽ പകുതിയെങ്കിലും നൽകാൻ കഴിയണം. അതിനാൽ തന്നെ ഏതൊക്കെ സബ്സിഡി സാധനങ്ങൾ ഓണം ഫെയറിൽ ലഭ്യമാകുമെന്ന കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുകയാണ്. ഓണക്കാലത്ത് സഹകരിക്കണമെന്ന ആവശ്യവുമായി വിതരണക്കാരുമായി ചർച്ച നടത്തുവാനാണ് ഭക്ഷ്യവകുപ്പിന്റെ തീരുമാനം. ഓണക്കിറ്റ് മഞ്ഞക്കാർഡുകാർക്കും ക്ഷേമ പെൻഷനിലെ അന്തേവാസികൾക്കുമായി കഴിഞ്ഞ വർഷം പരിമിതപ്പെടുത്തിയിരുന്നത് പോലെ ഇത്തവണയും അത്തരത്തിൽ പരിമിതപ്പെടുത്തുവാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.
എന്നാൽ ഈ ഓണക്കിറ്റിൽ എത്ര ഇനം സാധനങ്ങൾ എത്ര അളവിൽ ഉൾപ്പെടുത്തണമെന്നത് സംബന്ധിച്ച് തീരുമാനമായിട്ടില്ല. ഇത് സംബന്ധിച്ചുള്ള തീരുമാനം സപ്ലൈകോയിലെ വിതരണക്കാരുമായി നടത്തുന്ന ചർച്ചയ്ക്ക് ശേഷമായിരിക്കുമെന്നാണ് വിവരം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.